ഇപ്രാവശ്യം എന്തായാലും എന്നെ വീഡിയോ എടുക്കണം. എന്റെ മോനെ സെലിബ്രേഷൻ, ഏ celebration.
Muchas gracias, afición. Esto es para vosotros.
ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ, ഒരു നൂറ് കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ.
Hi guys, you guys watching and so ഇന്ന് നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. ഇതാണ് ഗൈസ് എൻ്റെ ജേഴ്സി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് ഞാൻ ജേഴ്സി ഇട്ടിട്ടല്ല കളിക്കുന്നത്, ജേഴ്സി ഇട്ടിട്ട് കളിക്കുന്നത്. ഇതാണ് നമ്മളെ ടീമിൻ്റെ ജേഴ്സി. എന്ത് കോഴിയസ്റ്റിയാ, അല്ലെങ്കിൽ കറണ്ടൊന്നും ഇല്ല. എന്നിട്ട് ഞാൻ എൽ സി യൂസ് ചെയ്തിട്ടാണ്, ക്യാമിൻ്റെ എൽ സി യൂസ് ചെയ്തിട്ടാണ് ലൈറ്റ് യൂസ് ചെയ്യുന്നത്. ആ അപ്പോട്ടെ, ഇതാണ് നമ്മളെ റെഡ് വിങ്സ് പല. ഈ കോഴി ഇത് വല്ലാത്ത ശല്യമാണല്ലോ. ഓക്കെ, ഇത് ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഫുൾ സ്ലീവ് ഇല്ലേറ്റേനു. ഇതെനിക്ക് ഫുൾ സ്ലീവ് അല്ല. അപ്പം ഞാൻ കയ്യിൻ്റെ എൻ്റെ കയ്യൊറ, ഈ കയ്യൊറേൻ്റെ സാധനം എൻ്റെ ഒന്ന് മാത്രമായിപ്പോയി കൂടി. ആ കയ്യൊറേൻ്റെ സാധനം ഒന്ന് മാത്രമായിപ്പോയി. ഇത് ഞാൻ ടൗണിൽ നിന്ന് വേറെ വാങ്ങിയതാണ്. ഇത് പക്ഷേ ഒരു സുഖമില്ല ക്ലോത്ത്. ഇത് ഡിക്കാത്തലോണ്ട സാധനം അടിപൊളി. ഇത് ഐസ് സാധനം. ഇത് ചൊറിയണ ചെയ്യാൻ ഞാൻ കുടിക്കേറ്റാണ് അല്ലല്ല. അപ്പൊ ഗൈസ് നമുക്ക് അങ്ങോട്ട് പോവാം. അച്ചു കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ പെട്ടെന്ന് വിശപ്പ് വന്നു. അച്ചു കട്ട വെയിറ്റിംഗ് ആണ്. അപ്പഴ വിശപ്പ് കാര്യങ്ങളും ഇതാ അച്ഛൻ്റെ വണ്ടിയിൽ റൈഡിങ്. ഇതിനാണ് അച്ഛനെ പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചത്. അച്ഛൻ ഈ കയറ്റം ഞാൻ കയറുവോ? ഗ്രൗണ്ടിൽ കുറച്ച് വെള്ളമുണ്ട്. ആ കാണുന്ന അച്ചുവാണ്. ചെറിയൊരു ഭാഗം വെള്ളമുണ്ട്. ഇതാണ് ഗ്രൗണ്ട്. പോസ്റ്റിങ് നമ്മളെടുത്ത് മാറ്റണം. ഇവിടെ ഫുട്ബോൾ പ്ലേയേഴ്സ് കളിച്ചിട്ട് ഇനിയിപ്പോൾ അത് പോസ്റ്റ് നമ്മൾ മാറ്റണം. അവിടെ സ്റ്റെമ്പ് വെച്ച് ഒക്കെ സെറ്റാക്കണം. ഗായ്സ് അവിടെ സാധനം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഓയ് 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 സെറ്റ് സെറ്റ് സെറ്റ്. ചെക്കന്മാർ സാധനം എടുത്തുണ്ട്. വോളി പോസ്റ്റൊക്കെ സെറ്റാക്കി. ഓരോ ടീംസ് വന്നിറങ്ങുന്നുണ്ട്. നമ്മളെ ഹർഷാദ് വന്ന്. ഹർഷാദേ
യെസ്, ഐഫോൺ മലയാളി.
നമ്മളെ കിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും എന്നെ വീഡിയോ എടുക്കടാ.
ഇനി എതിർ ടീമാ, എതിർ ടീം.
എന്നാ ഇത് ടീമാ? ആ അപ്പം എന്തായാലും വീഡിയോ എടുക്കാൻ ചാൻസ് ഉണ്ടാവും.
നമ്മള് ആരൊക്കെ എടാ ഈ
ഓ എന്താ മോനെ, കളി കഴിഞ്ഞ് വരുന്ന മാതിരി ഉണ്ട്.
ഈ അനിയ മനു അച്ചു.
നമ്മളെ ടീം ജയിപ്പിക്കേണ്ട മനുഷ്യനെ ഒന്ന് ചിരി.
ടീമുണ്ടാ റാവൽപിണ്ടി.
ഇതാണ് നമ്മളെ ടീം ജയിപ്പിക്കേണ്ടത്. സല്ലട്ടെ ഒരു ചിരി ആ മതി.
ഇത് എത്ര ഞാനും ജയിച്ചില്ല.
ആരെ ആരെ ഡബിൾ വരുന്നോ?
ഓ.
Good running.
Super super. Wide കുറേ ഉണ്ടാവും കേട്ടോ ഈ ഓവറില്.
ആളെ വിളിച്ചിട്ട് ഇൻസൾട്ടറാക്ക ഈ കൂട്ടിക്കൊണ്ടുവന്നിട്ട്.
വൈഡ് ഇഷ്ടം പോലെ ഉണ്ട്, ഒരു മൂന്നാല് വൈഡ് ഉണ്ടാവും.
ഗായ്സ്, അങ്ങനെ വിപിനേട്ടൻ്റെ ടീം മുപ്പത്തൊമ്പത് റണ്ണാണ് എടുത്തത്. പിന്നെ എടുത്ത റൺസൊക്കെ ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് അവരെടുത്ത് എടുത്ത റണ്ണ്. ഇതിലിപ്പോൾ ടോപ്പ് റണ്ണ് ആ അതെ നോക്ക്. പിന്നെ വിക്കറ്റ്സ് നമ്മളെടുത്തതാണെങ്കിൽ ബോളേഴ്സിൻ്റെ ഞാൻ മൂന്ന് വിക്കറ്റ് എടുത്ത്. പിന്നെ ഫാൾ ഓഫ് വിക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ നമ്മളെ കളി ഇനി ഞങ്ങളെ പറ്റി നൈസായിട്ട് ഔട്ടായി. വെറുതെ ഓടേണ്ട ആവശ്യമുണ്ടോ കൈ കിട്ടിയ ബോള്?
മൂപ്പറ കയ്യിൽ നിന്ന് കഴിഞ്ഞല്ലോ.
ആ നല്ലതാ, അപ്പുറത്തെ ഫുള്ള് ആൾക്കാരാ. അതെ അതെ. സൺലൈറ്റ് സ്ട്രൈക്കിലേക്ക് പോണു. ടണ്ടാ ടണ്ടാ. മെല്ലെ കളിച്ചാൽ മതിടാ, ഇരുപത് ഓവറുണ്ട്. ബാറ്റ് ബാറ്റ് മാറ്റേറ്റാ, അതാ ബാറ്റ് മാറ്റി കഴിഞ്ഞ സീനാ.
ഇപ്പൊ ശരിയായി.
ആ കിട്ടി, ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് വിവേട്ടാ, ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, നല്ല വൃത്തി കിട്ടിയിട്ടുണ്ട്.
ഏ, എന്താണ് തമാശ ആക്കാണ്? അല്ല, തമാശ ആക്കാണ്. എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഓ നൈസ് നൈസ്, അതന്നെ അതന്നെ അതന്നെ. പോരട്ടെ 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 പോരട്ടെ. അളിയനും അളിയനും ബോളിംഗ് ആണ്, ബാറ്റിങ്ങും ബോളിംഗ് ആണ്. അളിയോ
അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ.
ഓ അത് ചാടിയില്ല. ഓ
I am be sorry അളിയാ, I am be sorry.
കളി നമ്മൾ ജയിച്ചു ഗൈസ്. പിന്നെ ഞാനാണെങ്കിൽ ലാസ്റ്റിലേക്ക് സിക്സ് അടിച്ചിട്ടാണ് ജയിപ്പിച്ച്. പിന്നെ അവരെടുത്ത വിക്കറ്റും പിന്നെ ഫോൾ ഓഫ് വിക്കറ്റ്സും ഇങ്ങനെയാണ് ബോൾ ചെയ്തൊക്കെ, ഇങ്ങനെയാണ് പരിപാടി. ഇനി അടുത്ത കളി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇല്ല ഇല്ല.
സ്വന്തം ടീമാണ് ഈ ആലോചിക്കണ സംഗീതം.
ബാറ്റ് ചെയ്തിട്ടുണ്ട്.
ഔട്ടില്ല ഔട്ടില്ല ഔട്ടില്ല.
ലാ ബോൾ. ആ
എന്റെ മോനെ.
ഏട്ടാ അഡ്വാൻസ് ഏട്ടാ, അഡ്വാൻസ് ഏട്ടാ. കളി അവർ എഴുപത്തഞ്ച് റൺ എടുത്തു. പിന്നെ മുപ്പത്തിരണ്ട് റൺ എടുത്ത് കൂടുതൽ റൺ എടുത്ത വിബിയേട്ടനാണെന്ന് തോന്നുന്നു. പിന്നെ ബോളിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ ഇങ്ങനെ, ഫോൾ ഓഫ് വിക്കറ്റ്സ് ആണെങ്കിൽ ഇങ്ങനെ. മഴ മഴ കാരണമാട്ടോ ഞങ്ങൾ തോറ്റാല് തോറ്റ്.
നമുക്ക് ബോൾ കാണില്ല.
ബോള് കാണില്ല, മഴ പെയ്തിട്ട് കണ്ണ് പൊടി.
അടിച്ചാ നീങ്ങൂല, ബോളിലെ കനം കൂടി.
ആ എഴുപത്തഞ്ച് റണ്ണ് ജയിക്കടാ,
നല്ല അടിക്കട്ടെ, കാറ്റുണ്ടേ, ബോള് പോവില്ല.
ജയിക്കോ? എന്താ നിങ്ങളെ അഭിപ്രായം? ജയിക്കോ? ഓ നല്ല വിശ്വാസം ഉണ്ടല്ലേ ടീമിന്. ആ
വിട്ട് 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 ബാൾ.
അതൊന്നും വിടൂല സ്റ്റിയാ, അത് പശയാണ്, ഫെവിക്കോളാണ്. മഴ. ഓ ഏതാ കിട്ടിക്കണേ നീച്ചേട്ടാ, കിട്ടിക്കണ സാധനം കിട്ടിക്കണേ.
അച്ഛനെ പോരെ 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 പോരെ.
ഏ പോരെ പോരെ പോരെ. ഓ മൂപ്പരാ ജയിക്കണ, അത് വേറെ കഥ. ഓ ബോള് കണ്ടില്ല. ആ കിട്ടി. ഒരു ഫുള്ള് പുറത്തേന്, ഫുള്ള് പുറത്തേന്. നോക്കട്ടെ ചിരി കിട്ടിക്കണ്. ചത്ത് കായ് ചത്ത്.
നല്ല വെയിലൊക്കെ.
എത്രയോ ബോള് വെറുതെ മുട്ടി മുട്ടി നിന്നു.
ജി ഇവനാണ് കേട്ടോ ടീമിനെ കളി
ജയിച്ചില്ല കേട്ടോ. ചത്ത് ചത്ത്, ഭയങ്കര വെയില്.
മഴ കാരണം കളി നിർത്തിച്ചു.
നല്ല ആള്.
എത്ര എത്ര?
അയ്യേ അയ്യേ, ആരാ ഔട്ടാക്കി? ആരാ സ്വന്തം അനിയ ഔട്ടാക്കി?
ഇറങ്ങി
നോക്കട്ടെ നോക്കട്ടെ, ഒരു ചിരി.
എങ്ങോട്ട് ഇറങ്ങേ?
നിങ്ങളെ സ്വന്തം. എടാ എന്റെ മോനെ, എന്റെ ദൈവമേ. എടാ എടാ ആഘോഷിക്ക്, സെലിബ്രേഷൻ സെലിബ്രേഷൻ, ഏ സെലിബ്രേഷൻ ഇടറാ.
നിങ്ങൾ എന്ത് കളിച്ചാ സാധാരണ
അടാ ഒരു സിക്സ് അടിക്കടാ. വാ! Yeah, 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 yeah. Double out, double out. Double വേണ്ട. അവൻ.
ഇല്ല. ഏ പൊളി പൊളി പൊളി. റണ്ണില്ലാത്തതിന്റെ അവസ്ഥയാ. എന്തിനാ അറുപത് ബോളാക്കാനോ?
നല്ല ടെസ്റ്റ് ഇറക്കാം.
ടെസ്റ്റ് എന്ന് പറഞ്ഞാ തൊടയലല്ലോ. ഓ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആ കളി അടിപൊളിയായിട്ട് വൃത്തിക്ക് പൊട്ടി. പിന്നെ ഇതാണ് ബാറ്റിങ്ങും ഞങ്ങളെ ബാറ്റിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ബോളിങ് അവരുടെ ഇതാണ്, പിന്നെ ഫോൾ ഓഫ് വിക്കറ്റ്സ് ഇതാണ്. അപ്പോൾ ഗൈസ്, മൂന്നാമത്തെ കളീൻ്റെ വീഡിയോസ് ഒന്നും എനിക്ക് തീരെ എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ അതിൻ്റെ മെയിൻ റീസൺ ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷേ റിസൾട്ടൊക്കെ ഇതാണ് സംഭവം. നൈസായിരുന്നു ആ കളി, ഞങ്ങൾ ജയിച്ചു. പക്ഷേ നൈസ് കളിയായിരുന്നു, പത്ത് ഓവറിൻ്റെ കളിയായിരുന്നു. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ സീരീസ് നമ്മൾ ജയിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കളി നടത്തി, അതിൽ മറ്റൊരു പൊളിയും.
എന്താണ് നിങ്ങൾക്ക് എന്ത് സുഖാണ്, എന്ത് സന്തോഷം കയ്യിൽ കിട്ടുന്നത്?
എന്താ സംഭവം എന്ന് വെച്ചാൽ ലിനീഷേട്ട കിടിലനായിട്ട് ഡൈവ് ചെയ്തിട്ട് പിടിച്ച് അതിൽ ഫുള്ള് ബോഡിയൊക്കെ ഫുള്ള് ചളിയായി. പക്ഷേ എനിക്കിതിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഏ ഒഴുകി എന്ത് രസമാണ്.
പത്ത് ബോള്.
കാര്യപ്പെട്ട കളിയൊക്കെ ഞങ്ങൾ പിടിച്ചു.
ആ സത്യം കേട്ടോ. ഇത് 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 വയ്യാത്തവരെ പിടിച്ചിട്ട് നമ്മളെ വയ്യാതെ നിൽക്കുമ്പോ ആ ഓ ഓ മുന്നിന്ന് മാറി മനുഷ്യ. സിക്സ് സിക്സ് മുന്നിന്ന് മാറി മനുഷ്യ. അങ്ങനെ അത് പൊട്ടി. അയ്യോ, അല്ല ഇത് പരമ്പരയല്ലല്ലോ, ഇത് വെറുതെ കളിച്ചല്ലേ? ആ ഇത് ഇത് വെറുതെ ഫ്രീ ആയിട്ട് കളിച്ച.
കളിച്ചിട്ടേ ഇല്ല.
ആ അങ്ങനെ വിചാരിക്കുക, കളിച്ചിട്ടേ ഇല്ല അമ്മാരി.
എങ്ങനെ കുളിച്ച്?
ഇല്ല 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 ഇല്ല, അത് അറിയില്ല. അത് ആദ്യമേ പറഞ്ഞ സാധന. ഇറങ്ങണ മുന്നേ പറഞ്ഞിക്കണ്, നിങ്ങൾ പറഞ്ഞതാ കളിക്ക് കളിക്ക് പറഞ്ഞിട്ട്. ഇത് ഇത് പറയാത്തൊരു കളിയാ. അത് സത്യട്ടെ, മൂപ്പര് ക്യാച്ച് മിസ്സാക്കിയ കളിയായി. നല്ല ക്യാച്ച്. അയ്യോ, ലാസ്റ്റത്തെ കളി അത്രയ്ക്ക് വയ്യ.
ചത്ത് പട്ടിയായി.
ചത്തുക്കണ് നമ്മള്. ഒരു പിന്നെ കളിയില്ലാത്ത കളിയത്.
ജയിച്ചോട്ടെ നേരത്തെ കളിച്ച.
അതെ അതെ, ഒരു അങ്ങനെ പൊട്ടിപ്പോയി മൂന്നാമത്തെ കളി. അപ്പോൾ ആ മൂന്നാമത്തെ കളി ഓര് പൊട്ടിപ്പോയി.
നാലാമത്തെ കളി
എന്നിട്ട് ഇതാരാ തൊപ്പിയ?
നമ്മൾ കപ്പ് നമ്മൾ അടിച്ച് ആറ്.
ആരതോ തൊപ്പിയുണ്ട് ഗൈസ്. ആർക്കും വേണം കമൻറ്റ് ചെയ്യാ, കമൻറ്റ് ചെയ്യുക. ആരാ തൊപ്പിയെന്ന് പറയാം. മോനെ തല കറങ്ങണ ലാസ്റ്റിലേക്ക് എനിക്ക് തീരെ പറ്റണില്ല. തല അറിഞ്ഞ് ചത്തുക്കണ് ലാസ്റ്റത്തെ അങ്ങനെ പൊട്ടിക്കണ്. കാരണം അമ്മാരി പഴം ബോളാ ഞാൻ കൊടുത്ത്, സത്യം പറയാനുള്ളൂ. അയ്യോ, എന്തായാലും ഫസ്റ്റ് കളി എനിക്ക് മൂന്ന് വിക്കറ്റ് കിട്ടിയടാ ഒരു ഓവറിൽ.
അതുകൊണ്ട് അവസ്ഥ നമ്മൾ ജയിച്ച്.
അതെ അതെ, എൻ്റെ സ്മാരകമായിട്ടുള്ള ബോളിങ്ങിൽ.
അതൊരു ഓവറിൽ മൂന്ന് വിക്കറ്റ്.
എജ്ജാതി ഗ്രൗണ്ടാല്ലേ നോക്ക്, എജ്ജാതി ഗ്രൗണ്ടാ. എനിക്ക് ഗ്രൗണ്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അടിപൊളി ഗ്രൗണ്ട്. നമുക്ക് മേലെ കൂടെ ഷീറ്റ് ഇടണം വെയിൽ കൊള്ളുന്നതിന്.
അപ്പോൾ ഇതൊക്കെ ഗാലറി ഒക്കെ ഉണ്ട്. എൻ്റെ ക്യാമറ ഒക്കെ ചെറിയാണ്, സോറിടാ. എന്താ ബാറ്റൊക്കെ ഇട്ട് ടീംസ് പോണ്. ഞാൻ അർഷാൻ്റെ കൂടെ നമുക്കൊരു നാരങ്ങ സോഡ അടിക്കല്ലേ. അപ്പോൾ guys, thanks for watching, thanks for supporting. Okay, bye.